Hello guys, S U C fishing ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും ഇറങ്ങിയേക്കണേണ്. ഞാനുണ്ട്, ഉണ്ണിയുണ്ട്, സായിലുണ്ട്. ഇൻട്രോ എടുക്കണത് പോകാൻ നേരമായപ്പോഴാണ്. അതുകൊണ്ട് തന്നെ മീമെല്ലാം കിട്ടുമെന്ന് അറിയാൻ പാടില്ലല്ലോ. ചെല്ലാൻ തന്നെ വന്നതാണ്. ചെല്ലാനത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ല. അതുകൊണ്ട് നമുക്കത് നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചേക്കണേണ്. അപ്പോൾ അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. എന്തായാലും വീഡിയോ ഒക്കെ കണ്ടു നോക്ക്. ഇത് ചെല്ലാനത്തെ സിറ്റുവേഷൻ ആട്ടോ. കല്ലൊക്കെ വഴുകി കിടക്കണേണ് വെള്ളമൊക്കെ അടിച്ച്. അപ്പോൾ വരുന്നവരുടെ ശ്രദ്ധക്ക് നോക്കി കണ്ടൊക്കെ വരിക. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ കലക്കവെള്ളമാണ്, ആൾക്കാരൊന്നുമില്ല, ഇവിടെയൊന്നുമില്ല. വലിയ മുട്ടിൽ അറ്റത്തോട്ടൊന്നും ആൾക്കാരില്ല, ആ അരികത്തോട്ടേ മാത്രമേ ഉള്ളൂ. ആ ഇവിടെ നിന്ന് അടിക്കണില്ല കേട്ടോ, ഭയങ്കര കലക്കവെള്ളമായതുകൊണ്ട് അടിയില്ല. ഇങ്ങോട്ട് ആരും വരാറൊന്നുമില്ലെന്ന് തോന്നുന്നു, വരവ് കുറവാണെന്ന് തോന്നാം. അതുകൊണ്ട് അപ്പുറത്ത് അരികത്ത് നിൽപ്പുണ്ട് കുറച്ച് പേര്. ഞാനും സായിലും ഉണ്ണിയും കൂടിയാണ് വന്നതാണ്. സായിലവിടെ ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്യണം. ഞങ്ങൾ ആ അരികത്തോട്ട് ഒന്ന് മാറാൻ തോന്നണം. ഇത് കണ്ട കല്ലൊക്കെ കണ്ട നോക്കി നടന്നില്ലെങ്കിൽ പണിയാണ്, വീഴും. ഇത് എന്തോ മീനെ കണ്ടിട്ട് അടിക്കണ കണ്ട ബോട്ടുകാർ. അരികത്താണ് ഇത് കണ്ട, അരികത്താ അടിച്ചണ. എന്ത് മീനാന്നറിയാൻ പാടില്ല. ബോട്ടുകാർ പോന്നെയായിരുന്നു, അപ്പോഴാണ് കണ്ടത്. കണ്ട പഠിച്ചാണ്. എന്തോ മീനുണ്ട്, പരുന്തൊക്കെ വട്ട പറക്കണ, ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. വലിച്ചു കയറ്റണേ ബോട്ടുകാർ. അങ്ങനെ നമുക്ക് ഒരു ഏരിയ അടിച്ചിട്ടുണ്ട് കേട്ടോ, കല്ലേരി. കുറച്ച് നേരമായി തീറ്റ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സായിലൊക്കെ വലി കണ്ട, വലി കണ്ടതിന് ഇപ്പം തന്നെ ആ അത് സാധനം ഉണ്ട് കേട്ടാ.
അത് കൊത്തി കിടക്കണ കൊറേ നേരം.
ആ അടിപൊളി. അങ്ങനെ പല്ലിക്കോരയും ഇതൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സായിലും തുടങ്ങിയിട്ടുണ്ട്. ഉണ്ണിയുടെ അപ്പുറത്ത് കതിരാൻ കതിരാൻ കയറുന്നുണ്ട് കേട്ടാ. അടിക്കണ പിടിക്കാൻ പറ്റിയില്ല, കിണ്ണന ഏരിയ കണ്ടിട്ട് അടിക്കണം. ഏരിയയൊക്കെ സൈസ് സാധനമാണ്. അവരപ്പുറത്താണ്, അതുകൊണ്ട് ഞാൻ ഒറ്റക്കാണ് ഇതായിക്കൊണ്ടിരിക്കണം. ഓക്കെ, കൊള്ളാം, നല്ല സൈസ് ഏരിയ കിട്ടണേക്കെ കണ്ട നല്ല ഒരു അര മുന്നൂറ് ഗ്രാമൊക്കെ ഉള്ള ഏരിയയാണ് അടിക്കണത്. കണ്ട അടിപൊളി കല്ലേരിയാണ്. മൂന്നാമത്തത് മൂന്നാമത്തത് സായിൽ പിന്നെയും കരുത്ത് തെളിയിച്ച് ഒരു വലുത് കളഞ്ഞല്ലേ.
അല്ലിമീൻ
ആ വല്യ മീനും ഒരു കുട്ടനും, അതെ ആ രണ്ടും വലിയ മീനാണ്.
ഇപ്പൊ
അപ്പം അങ്ങനെ സായിൽ വീണ്ടും. പിന്നെ ഉണ്ണിയാണെങ്കിൽ ആ ചൂണ്ട മാറ്റി അടുത്ത ചൂണ്ട എടുത്തിട്ടുണ്ട്. പല്ലി മീൻ അടിച്ചിട്ടുണ്ട് അപ്പുറത്ത് ചേർന്ന്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ മീനാണ് കേട്ടോ. അതെ, ഇന്ന് ഞാൻ വേട്ട ചെയ്ത മീനുകളാണ് കേട്ടോ. ഉണ്ണിയും സായിലും അപ്പുറത്ത് പല്ലി മീനും ഇതടിക്കണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ വേട്ട കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ
ചെറിയ മീനാണ് കിട്ടിയത്. അങ്ങനെ വലിയ ഇതായിട്ടൊന്നും ഇത് കുറേ നാളായാലും ഇങ്ങോട്ട് വന്നിട്ട് ചെല്ലാനത്തായിട്ട് വന്നിട്ട് കുറേ നാളായല്ലോ. അപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ്.
പിന്നെ കിട്ടിയത്
അപ്പോൾ അത്യാവശ്യം ഇതൊക്കെ അടിക്കുന്നുണ്ട്. ഏരിയയും കുഴപ്പമില്ല, വലിയ ഏരിയകളാണ്.
ഏരിയ അടിച്ചത് ഇത്തിരി മുഴപ്പ ഏരിയയാണ്. പിന്നെ സായിലാണെങ്കിൽ ഒടുക്കത്തെ വേട്ടയായിരുന്നു. സായിൽ പല്ലി മീൻ കുട്ടൻ ഒക്കെ ആയിട്ട് പിടിച്ച് കഴിക്കണേണ്. ഉണ്ണി സായിലൊക്കെ അങ്ങനെ അടിച്ച് കയറിയിട്ടുണ്ട്.
കിട്ടിയിറച്ചി.
ഷക്കീർ വരാൻ പോയതാണ്. അപ്പോൾ ഷക്കീറിന് ഇന്ന് വരാൻ പറ്റിയില്ല. പിന്നെ അടുത്ത വീഡിയോയിൽ എന്തായാലും ഷക്കീർ ഉണ്ടാവും. അപ്പോൾ ഇനിയുള്ള വീഡിയോ ഒക്കെ കിടിലം വീഡിയോകളായിരിക്കും അല്ലേ?
ഇപ്പോൾ ആ തെരണ്ടിയുടെ സീസണൊക്കെ പോയി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്.
അപ്പൊ നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് വേണം,
അപ്പോൾ ഇനി പയ്യെ ഒന്ന് സ്റ്റാർട്ടിങ് ആണ് തുടങ്ങി.
അതെ,
അത് തന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം.
സപ്പോർട്ടിനാണ്.
ഓക്കെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.
ഓക്കെ.
കറു.